ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഫൈനലി നമ്മുടെ പ്രാവും കുഞ്ഞുങ്ങളുടെയൊക്കെ കളക്ഷൻ 5 എണ്ണം ആയിട്ടുണ്ട് കേട്ടോ. അതിൽ 2 ഹൈ ഫ്ലയർ ടെഡീസിൻ്റെയും അതുപോലെ ദാ 2 cross high flyer teddies. Okay, ഈ ക്രോസ് എന്ന് പറയണ വേറെ ഒന്നും കൊണ്ടല്ല, ഇത് ക്രോസ് ആണെന്ന് പറഞ്ഞാണ് നമുക്ക് ആ ബ്രീഡർ നമുക്ക് തന്നത്. പക്ഷെ നമ്മൾ ഈ ഫോട്ടോ അയച്ചു കൊടുത്തപ്പം റാംപൂരീസും അതുപോലെ ടെഡീസൊക്കെ ഈ നോർത്ത് ബേർഡ്സ് വളർത്തുന്നവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. പക്ഷെ എന്നിരുന്നാലും അവരുടെ അടുത്ത് നമ്മൾ ക്രോസ് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മളും അങ്ങനെ തന്നെ പറയണമല്ലോ. അപ്പോൾ ഇവർക്ക് 2 കുഞ്ഞ്, അതുപോലെ തന്നെ ഇവർക്കും 2 കുഞ്ഞ് ആയിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ സിറിൽ ജെയിംസ് ഏട്ടൻ്റെ റാംപൂരീസിൽ ഒരു കുഞ്ഞേ കിട്ടിയുള്ളൂ കേട്ടോ. ഒരു മുട്ട അവസാന നിമിഷത്തിൽ കേടായിപ്പോയി. അത് എന്താണ് കാര്യമെന്നൊന്നും ഒരു പിടിയില്ല. ഇവരുടെ 2 മുട്ടയും ഫെയിലായിപ്പോയി. ആദ്യത്തെ ഒരെണ്ണം പൊട്ടിപ്പോയി, അവസാനത്തേൽ റിസൾട്ട് ഉണ്ടായിരുന്നു ചെക്ക് ചെയ്തപ്പോൾ, പക്ഷേ വിരിഞ്ഞില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് ഇവരെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യാണ് കേട്ടോ. ഈ ബേർഡിനെ ഏകദേശം ഒരു 10 ദിവസം 15 ദിവസം കൂടെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടിട്ട് ഇതിൻ്റെ പഴയ പെയറിൻ്റെ കൂടെ തന്നെ നമ്മൾ ജോഡി ചേർക്കാനാണ് പോകണം. ഓക്കെ, ഈ മെയിലിനെ ഫീമെയിലിനെ സിംഗിളായിട്ട് ഇടാനാണ് ഇപ്പോഴത്തെ പ്ലാൻ. Okay, bye.